ഇപ്പോൾ Mundakai യിൽ നിന്ന് ഇത്തരത്തിലൊരു ജീവന്റെ സാന്നിധ്യം സ്കാനറിൽ കണ്ടെത്തിയിരിക്കുന്നത്. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് അവിടെ എവിടെയോ ഒരു ജീവന്റെ സാന്നിധ്യം ഉള്ളതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു സിഗ്നൽ ലഭ്യമായിരിക്കുന്നത്. അവിടേക്കിപ്പോൾ ദേശീയ ദുരന്ത നിവാരണ സംഘം എത്തിയിട്ടുണ്ട്. അവർക്ക് പക്ഷേ ആ കെട്ടിടത്തിനകത്തേക്ക്, അരുൺ പറയുന്നതനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ആ കെട്ടിടത്തിനകത്തേക്ക് കയറി പരിശോധിക്കണം. പക്ഷെ അതിന് സാധ്യമല്ല. തീർത്തും ചെളിയിൽ പുതഞ്ഞു നിൽക്കുകയാണ് ആ കെട്ടിടം. അതിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നത്. വളരെ പതിയെ അവിടെ ഇപ്പോൾ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാന്തുകയാണ്. മണ്ണ് മാന്തി അതിനുള്ളിൽ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ ഇനിയും അവർക്ക് ഉദ്യോഗസ്ഥർക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങേണ്ടിയൊക്കെ ഇരിക്കുന്നു. അതിനുള്ള ശ്രമമാണ്, അതിനുള്ള ചർച്ചയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മണ്ണിനടിയിൽ എവിടെയോ ഈ മഹാദുരന്തത്തിന്റെ ശേഷിപ്പായി അല്ലെങ്കിൽ അതിൽ നിന്ന് അതിജീവിക്കുന്ന ഒരു ജീവൻ അതവിടെ എവിടെയോ ഉണ്ട്. അത് മനുഷ്യനാണോ മറ്റു ജീവജാലങ്ങളാണോ വളർത്തുമൃഗങ്ങളാണോ മറ്റെന്താണെന്നൊന്നും നമുക്ക് ഇനിയും അറിയില്ല. പക്ഷെ ഒരു ജീവന്റെ സാന്നിധ്യം, പ്രതീക്ഷയുടെ ഒരു മിടിപ്പ് അത് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു ആ ദുരന്ത ഭൂമിയിൽ എന്നുള്ള വാർത്തയാണ് ഈ നിമിഷം നമ്മളെ തേടി Mundakai യിൽ നിന്നും എത്തുന്നത്. Mundakai ടോപ്പിൽ ജീവൻ തേടിയുള്ള പരിശോധന നടക്കുകയാണ്. നമ്മൾ മൃതശരീരങ്ങൾ കണ്ടെടുക്കുന്ന, മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ കണ്ടെടുക്കുന്ന തെരച്ചിലായിരുന്നു ഇത്രയും നേരം. നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളിലും വിവരങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു ജീവന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അരുൺ, ഞാൻ ചോദിച്ചു, ഈ കെട്ടിടത്തിനകത്തായിട്ടാണോ ഈ സിഗ്നൽ ലഭ്യമായിരിക്കുന്നത്? എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് പൂർണ്ണമായും ചെളിയിൽ പൂണ്ട് പുതഞ്ഞിരിക്കുന്ന നിലയിലാണല്ലോ ഉള്ളത്. എന്താണ് ഈ ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള പ്രവർത്തനത്തിന് അപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യാൻ പോകുന്നത്?
പക്ഷെ കൃത്യമായി അങ്ങനെ നമുക്ക് ആ ഒരു പ്രദേശം അല്ലെങ്കിൽ ആ ഒരു മേഖല റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിന് സമീപമായി അതിനൊരു ഏരിയ ഉണ്ട്. അത്രയും ഏരിയയിലേക്ക് ഇതിന്റെ സിഗ്നൽ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സൈന്യം ഉൾപ്പെടെ നിൽക്കുന്ന ഒരു മേഖലയിലേക്ക് അവിടേക്ക് കൂടുതൽ ആൾ കൂടി കഴിഞ്ഞാൽ അവരുടെ ഉൾപ്പെടെ സാന്നിധ്യം അതിൽ ഡിറ്റക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമ്മൾ ഉൾപ്പെടെ നിൽക്കുന്ന ഒരു മേഖലയുണ്ട്. കൃത്യമായി അവിടെ ഈ തിരച്ചിൽ നടത്തുന്നവർ മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. ഇനി അക്ഷയ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. എന്തായിരിക്കും ഇനി ഉള്ള ഒരു മൂവ്മെന്റ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതിൽ ഇപ്പോൾ നമുക്ക് പറയാനുള്ള വിവരം ഇതാണ്. ദിവസങ്ങളായി നടത്തുന്ന തെരച്ചിൽ നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് റഡാർ ഉപയോഗിച്ച് ഒരു സിഗ്നൽ കിട്ടി. അപ്പോൾ ആ സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് വകഞ്ഞു മാറ്റിക്കൊണ്ട് എന്താണെന്നുള്ള പരിശോധനയാണ് നമ്മൾ അവിടെ നടത്തുന്നത്. ജീവന്റെ സ്പന്ദനം കണ്ടെത്തിയതാണ് ഏറ്റവും ആശാവഹമായ കാര്യം. അപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, താൻ കാലിട്ടാ. പക്ഷെ ഇത് ജീവന്റെ ആശാവഹ ഇത്തരത്തിൽ ഒരു പ്രതീക്ഷ നമുക്ക് കിട്ടി എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആശാവഹമായ കാര്യം. അപ്പോൾ അത് എന്താണെന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്താനുള്ള ഒരു തിരച്ചിൽ ആണ് പുരോഗമിക്കുന്നത്. നിലവിൽ ഈ സംഘത്തിന്റെ ദുരന്ത നിവാരണ സേനത്തിന്റെ ഒരു അംഗമുണ്ട്, ഒരു സൈന്യത്തിലെ ഒരു അംഗമുണ്ട്, ഈ പ്രദേശവാസിയുടെ ഒരു നിർദ്ദേശവും തേടിയിരുന്നു. അപ്പോൾ അത് കേന്ദ്രീകരിച്ച് ഈ മണ്ണ് മാന്തി യന്ത്രവും അവിടെ ഉപയോഗിച്ച് അവിടുത്തെ മണ്ണ് മാറ്റി നോക്കുകയാണ് നിലവിൽ ചെയ്യുന്നത് എന്നുള്ളത് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ ഈ തെരച്ചിൽ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. എല്ലാവരും ഒരു അകലം പാലിച്ചാണ് നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഒരു മീറ്റർ വരെ ഇതിന്റെ ഒരു പരിധിയുണ്ട്, ഈ റഡാറിന്റെ പരിധി. അപ്പോൾ റഡാറിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ ഉൾപ്പെടെ സിഗ്നലുകൾ അതിൽ പതിയാം, അത് ഡിറ്റക്ട് ചെയ്യാം, അതിനുള്ളൊരു സാധ്യതയൊക്കെ കൽപ്പിക്കാം അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശം പാലിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലാണ് ഇവിടെ നടക്കുന്നത്. ഇനി എന്താണ് നെക്സ്റ്റ് എന്ന്, എന്താണ് അടുത്തത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് വരണമെങ്കിൽ ആദ്യം ഈ ഒരു സിഗ്നൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് എന്നാൽ കണ്ടെത്താൻ സാധിക്കണം എന്നുള്ളതാണ്. അതുവരെ നമുക്ക് ആ മണ്ണുള്ള ഭാഗത്തേക്കൊന്നും ഇറങ്ങാൻ സാധിക്കുന്ന എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അത്തരത്തിൽ യന്ത്രം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ്. അപ്പോൾ റേഞ്ചിന്റെ ഒക്കെ ഒരു ഫ്രീക്വൻസിയുടെ ഒക്കെ പ്രശ്നം ഇവിടെയുണ്ട്, മൊബൈൽ ഉപയോഗത്തിന്റെ ഒക്കെ. അപ്പോൾ അങ്ങനെ യന്ത്രത്തിന് പോലും ഒരു തടസ്സമില്ലാത്ത രീതിയിൽ വേണം ഇത്തരത്തിലുള്ള സംവിധാനത്തെ പ്രയോജനപ്പെടുത്തുമ്പോൾ നെറ്റ്വർക്കിനുൾപ്പെടെ തടസ്സമില്ലാത്ത രീതിയിൽ വേണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ തിരച്ചിൽ അവിടെ ആ മേഖലയിൽ പുരോഗമിക്കുന്നു. ആ കെട്ടിടത്തിനുള്ളിലാണോ അതിന് പുറം വശത്താണോ എന്നുള്ളത്, പുറം വശത്താണ്, കെട്ടിടത്തിന് താഴത്ത്, അതായത് കെട്ടിടത്തിന്റെ മുൻവശത്തായാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഈ പ്രാദേശികമായ ആളുകളുടെ സഹായം തേടി ഈ JCB അവിടെ ഉപയോഗിച്ച് മണ്ണ് വകഞ്ഞു മാറ്റുകയാണ്. ഇറ്റാച്ചി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഒരു യന്ത്രമാണ്, മറ്റൊരു യന്ത്രം കൂടി ഈ മേഖലയിലേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഇവിടെ സജ്ജമാണ്, കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഈ മേഖലയിലേക്കുണ്ട്. അത് ആവശ്യമെങ്കിൽ മാത്രം അവിടേക്ക് എത്തേണ്ടതുള്ളൂ എന്നുള്ള നിഗമനത്തിലാണ് നമ്മൾ ഇവിടെ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് ഉള്ളത്. ഇവിടെ ഒരു സൈന്യത്തിന്റെ അംഗം വരുന്നുണ്ട്, നമുക്ക് ഒന്ന് കാര്യങ്ങൾ അന്വേഷിക്കാം.
रडार आया ना, उसने डिटेक्ट किया वहाँ पे कोई डेड बॉडी है। हाँ, अभी JCB ढूंढ रहा है।
कोई वो बिल्डिंग पे साथ है।
हाँ, बिल्डिंग के साथ में।
ഈ കെട്ടിടത്തിനരികിൽ തന്നെ, അത് തന്നെയാണ് സൈന്യത്തിന്റെ ഒരു സുരക്ഷ. സൈന്യത്തിലെ ഒരു അംഗം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതും ആ കെട്ടിടത്തിന് മുൻവശത്തായി തന്നെ അത് ഒരു മനുഷ്യന്റേതാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. ജീവന്റെ സാന്നിധ്യം കണ്ടെത്തി എന്നൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് അവരും നമ്മളോട് ഈ മണിക്കൂറിൽ എന്തായാലും വ്യക്തമാക്കുന്നത്. പക്ഷേ അപ്പോൾ നമുക്ക് ഈ യന്ത്രത്തിന്റെ ബാക്കി എല്ലാ സംവിധാനങ്ങളും നമുക്ക് സജ്ജം തന്നെയാണ്. ഇവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ, ഇറ്റാച്ചിയുടെ ഒരു 6ഓളം യന്ത്രങ്ങൾ ഈ ഒരു പ്രദേശത്ത് തയ്യാറായി തന്നെ സജ്ജമായി ഇരിക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ അങ്ങോട്ടേക്ക് ഈ വാഹനങ്ങളൊന്നും അങ്ങോട്ടേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് സംഘത്തിന്റെ വിലയിരുത്തൽ. ആ ഒരു മേഖല ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ ഈ സിഗ്നൽ കിട്ടിയ ആ ഒരു ഏരിയയിൽ തന്നെ തിരച്ചിൽ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്.